അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരത്തെ കുഴികളും വെള്ളക്കെട്ടും വാഹനയാത്രികർക്കും കാൽനടയാത്രികർക്കും പ്രതിസന്ധിയാകുന്നു. കെട്ടിക്കിടക്കുന്ന വെള്ളം വാഹനങ്ങൾ പോകുമ്പോൾ ആളുകളുടെ ശരീരത്തെറിക്കുന്നത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യത്തിന്മേൽ നടപടിയുണ്ടാകാത്തതിൽ പ്രതിഷേധവും കനക്കുകയാണ്.
അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് രൂപം കൊണ്ടിട്ടുള്ള കുഴികളും വെള്ളക്കെട്ടും ഒഴിവാക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ നാളുകളായി നിലനിൽക്കുന്നതാണ്. മഴ ശക്തിയാർജിച്ചതോടെ ആളുകളുടെ ദുരിതവും വർദ്ധിച്ചു. ആളുകളുടെ ദുരിതം idukki vision മുമ്പ് 2 തവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബസ്സുകൾ കയറിയിറങ്ങുന്ന സ്റ്റാൻഡിന് നടുവിൽ വലിയൊരു കുഴി രൂപം കൊണ്ടിട്ടുണ്ട്. ബസ് സ്റ്റാൻഡ് റോഡിന്റെ പ്രവേശന ഭാഗങ്ങളിലും കുഴികൾ രൂപം കൊണ്ടു കഴിഞ്ഞു. മഴ പെയ്തതോടെ ഈ കുഴികളിലൊക്കെയും വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയായി. ഇതുകൂടാതെ മഴ പെയ്യുന്നതോടെ ബസ് സ്റ്റാൻഡ് പരിസരത്താകെ വെള്ളക്കെട്ട് രൂപം കൊള്ളുന്നതും പ്രതിസന്ധിയാകുന്നുവെന്നാണ് പരാതി. വെള്ളം കെട്ടിക്കിടക്കുന്നതും കുഴികളും കാൽനട യാത്രക്കാർക്കാണ് ഏറെയും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. വിദ്യാർത്ഥികളടക്കം ഈ മലിനജലത്തിൽ ചവിട്ടി വേണം യാത്ര ചെയ്യാൻ. വാഹനങ്ങൾ പോകുമ്പോൾ കുഴികളിൽ നിന്നും വെള്ളം ആളുകളുടെ ശരീരത്ത് തെറിക്കുന്നതും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യത്തിന്മേൽ നടപടിയുണ്ടാകാത്തതിൽ പ്രതിഷേധം കനക്കുകയാണ്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.